നമസ്കാരം. നവവധുവിനെ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് 2022 ഒക്ടോബറിലായിരുന്നു. കൊല്ലപ്പള്ളി മാത്യൂസിന്റെ ഭാര്യ അനുഷ ആണ് അന്ന് മരിച്ചത്. രാവിലെ 9 മണിയോടെയാണ് അനുഷയെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഇത് കൊലപാതകമാണെന്ന സംശയം ഉയർന്നിരുന്നുവെന്ന്. അനുഷ മരിച്ചു എന്ന് കണ്ടെത്തിയ സമയം ഭർത്താവിന്റെ അമ്മയും സഹോദരിയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഉടൻ തന്നെ മുതലക്കോടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തൊണ്ടിക്കുഴ കൂവേക്കുന്ന നെടുമല ഡോക്ടർ ജോർജിന്റെയും ഐബിയുടെയും മകളായിരുന്നു അനുഷ. ഓഗസ്റ്റ് 18-നായിരുന്നു അനുഷയുടെയും മാത്യൂസിന്റെയും വിവാഹം. പ്രണയവിവാഹമായിരുന്നു. പെൺകുട്ടി വിഷാദ രോഗത്തിന് ചികിത്സയിലായിരുന്നെന്നാണ് ഭർത്താവിന്റെ ബന്ധുക്കൾ പറഞ്ഞത്. ഇത് പോലീസ് മുഖവിലേക്കെടുത്തു. കല്യാണം കഴിഞ്ഞ് 2 മാസത്തിനകമുള്ള ആത്മഹത്യ. അതിൽ മതിയായ അന്വേഷണം പോലീസ് നടത്തിയതുമില്ല. വധുവിനെ ഭർത്തൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വിശദ അന്വേഷണത്തിന് ശേഷം ഭർത്താവിനെ പ്രതിയാക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്ന് പോലീസ് തുടക്കത്തിൽ പറഞ്ഞിരുന്നു. 2022 ഓഗസ്റ്റ് 18-നായിരുന്നു അനുഷയുടെയും മാത്യൂസിന്റെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് 2 മാസം തികയും മുൻപ് തന്നെ അനുഷ ആത്മഹത്യ ചെയ്തത് എന്തിനെന്നാണ് കുടുംബം ചോദിച്ചിരുന്നത്. Thodupuzha യിൽ +2 പഠിക്കുമ്പോഴാണ് പ്രണയം തുടങ്ങുന്നത്. ഭർത്താവുമായുള്ള ഭിന്നതയാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് അനുഷയുടെ ബന്ധുക്കൾ ആരോപിച്ചത്. പ്രണയവിവാഹത്തെ അനുഷയുടെ വീട്ടുകാർ എതിർത്തിരുന്നു. എന്നാൽ മാത്യൂസിനെ കല്യാണം കഴിക്കൂ എന്ന നിലപാടെടുക്കുകയായിരുന്നു അനുഷ. പ്രണയവിവാഹമായിരുന്നിട്ട് കൂടി അനുഷയെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം പോലീസ് കണ്ടെത്തിയതുമില്ല. മരണദിവസം രാത്രി 8 മണിയോടെ ഭർത്താവ് പുറത്തേക്ക് പോയിരുന്നു. ഈ സമയമുണ്ടായ വഴക്കാണ് ആത്മഹത്യക്ക് പ്രേരണയായതെന്നും സൂചനകളുണ്ടായിരുന്നു. ഇതിനപ്പുറം കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നും വാദമെത്തി. എന്നാൽ CPM-നെ കൂട്ടുപിടിച്ച് മാത്യു നടത്തിയ അട്ടിമറിയിൽ അതെല്ലാം ആരും കാര്യമാക്കിയതുമില്ല. അനുഷയുടെ അച്ഛൻ ഡോക്ടറായിരുന്നു. അച്ഛൻ മരിച്ച ശേഷം അമ്മയാണ് അനുഷയുടെ പഠനവും മറ്റും നോക്കിയത്. അമ്മയ്ക്ക് കേസും മറ്റും നടത്തുക ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഈ സാഹചര്യവും മാത്യു മുതലെടുത്തു. അനുഷയ്ക്ക് 2 സഹോദരന്മാരുണ്ടായിരുന്നു. ഏറെ പ്രതീക്ഷകളുമായാണ് മാത്യുവിനെ അനുഷ കല്യാണം കഴിച്ചത്. പ്രണയത്തിന് വേണ്ടി വീട്ടുകാരോട് പൊരുതി. പഠനകാലത്ത് KSUവിലായിരുന്നു മാത്യു. പിന്നീട് SFIയിലേക്കായി. നിരവധി അടിപിടി വഴക്കുകളിൽ മാത്യു ചെന്നുപെട്ടു. ഇത് മനസ്സിലാക്കിയാണ് വിവാഹത്തിന് അനുഷയുടെ വീട്ടുകാർ എതിർനിന്നത്. എന്നാൽ ഒറ്റപ്പിടിയിൽ വിവാഹത്തിലേക്ക് IT ജോലിയുണ്ടായിരുന്ന അനുഷ എത്തിച്ചു. ബാറടിച്ച് പൊട്ടിച്ച കേസടക്കം മാത്യു കൊല്ലപ്പള്ളിക്കെതിരെയുണ്ട്. ഇതെല്ലാം സഹോദരിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സഹോദരന്മാരും ശ്രമിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും അനുഷ കേട്ടിട്ടില്ല. വിവാഹം ചെയ്ത് വീട്ടിലെത്തിയപ്പോൾ തന്നെ ഭർത്താവിന്റെ സ്വഭാവത്തിലെ പാളിച്ചകൾ അനുഷ തിരിച്ചറിയുകയായിരുന്നു. ഇതേറെ മാനസിക വിഷമമുണ്ടാക്കി. തിരുത്താനുള്ള ശ്രമവും നടന്നില്ല. മരണദിവസം രാത്രിയും ഭർത്താവുമായി പ്രശ്നമുണ്ടായി. ഈ നിരാശ അനുഷയെ ബാധിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞ് 7 കൊല്ലത്തിനകം ഭാര്യ ആത്മഹത്യ ചെയ്താൽ ഭർത്താവിനെ പ്രതിയാക്കി കേസെടുക്കാൻ വ്യവസ്ഥയുണ്ട്. എന്നാൽ SFI DYFI ബന്ധമുള്ള പ്രതിയെ തൊടാൻ പോലീസും മുതിർന്നില്ല. പിന്നീട് വാട്ടർ അതോറിറ്റിയിലെ കരാറുകാരനായും മാത്യുവിനെ രാഷ്ട്രീയ സുഹൃത്തുക്കൾ ഉയർത്തി.
Shajan Skariah ആക്രമിക്കാൻ ഥാറിലെത്തിയത് ഈ മാത്യു കൊല്ലപ്പള്ളിയുടെ നേതൃത്വത്തിലാണ്. ഒപ്പം 4 പേരും. ഇതിൽ രണ്ടാം പ്രതി ഷിയാസ് ഇസ്മായിൽ ആലക്കലാണ്. Shajan Skariah ആക്രമിക്കാൻ വളരെ കരുതലോടെ കൊട്ടേഷൻ സംഘത്തെ ഡിവൈഎഫ്ഐ നിയോഗിക്കുകയായിരുന്നുവെന്ന് വ്യക്തം. കൊല്ലപ്പള്ളിയുടെ ഫോൺ പരിശോധിച്ചാലെല്ലാം വ്യക്തമാകും. Mathew Kollappally ആരാണ് ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നത് എന്നും വ്യക്തമായി കഴിഞ്ഞു. CPM-ഉം SFIയും ഡിവൈഎഫ്ഐയുമായുള്ള ബന്ധം വിശദീകരിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉടമ കൂടിയാണ് Mathew Kollappally. കൊലപാതക കുറ്റത്തിൽ നിന്നും രക്ഷച്ചേർത്ത CPM-ന് വേണ്ടി എന്തും ചെയ്യുന്ന വ്യക്തി കൂടിയാണ് ഇയാൾ.